ചില ആളുകളൊക്കെ ഉണ്ട്, ചില സ്ഥലസംബന്ധമായിട്ടുള്ള പ്രശ്നം, സ്വത്ത് തർക്കം, ഇതിനു വേണ്ടിയിട്ടൊക്കെ മാരകമായിട്ടുള്ള സിഹർ ചെയ്യുന്ന ആളുകളുണ്ട്. ചില ആളുകളൊക്കെ ചില ആളുകളുടെ കയ്യിൽ നിന്ന് മുതൽ തട്ടിയെടുക്കാൻ ആർത്തി, സ്വത്തിനോടുള്ള ആർത്തി കാരണം സിഹർ ചെയ്യാൻ മടിക്കാത്ത ആളുകൾ. നിങ്ങൾ ഒന്ന് ഓർക്കുക, സിഹർ എന്നുള്ളത് നിങ്ങൾ ഒരാൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു ഇഹത്തിലും പരത്തിലും നിങ്ങളെ വെറുതെ വിടില്ല. സിഹർ ചെയ്യുന്നവർക്ക് അതിങ്ങനെ ചെയ്യാനിങ്ങനെ തോന്നും. അത് ദുർമന്ത്രവാദികളുടെ അടുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇതിനെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഈ മന്ത്രവാദത്തിന് നടക്കുക എന്നുള്ളതാണ് ഇവരുടെ പണി. അള്ളാഹു പല സിഹറിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. സിഹർ ഏറ്റു കഴിഞ്ഞാൽ വല്ലാത്ത ബുദ്ധിമുട്ടും തളർച്ചയും അവശ. എൻ്റെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചില ആളുകളോട് പെരുമാറുന്ന രീതി, ചില ആളുകൾക്ക് മുൻകോപം വളരെ കൂടുതലുള്ള ആളുകളുണ്ട്. അവരൊക്കെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, നമ്മൾ ആളുകളോട് പെരുമാറുമ്പോൾ അവരെന്ത് ഏത് രീതിയിലൊക്കെയുള്ള ആളുകളാണെന്ന് അറിയില്ല. അവർ ചിലപ്പോൾ തൊട്ടതിനും പിടിച്ചതിനൊക്കെ സിഹർ ചെയ്യുന്ന ആളുകളുണ്ട്. ഏ നിസ്സാരമായ കാര്യങ്ങൾക്ക് ചില ആളുകൾ സിഹർ ചെയ്യുന്ന ആളുകളുണ്ട്. ഞാൻ മറ്റൊരാളിൽ നിന്ന് കേട്ട ഭീ ഭീതിയിലുള്ള അഥവാ നമ്മളൊക്കെ നടുക്കുന്ന രീതിയിലുള്ള ഒരു വാർത്ത, സിഹർ ചെയ്ത ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. കേട്ടപ്പോൾ തന്നെ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഏ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ചെയ്യുന്ന ആളുകളുടെ അവസ്ഥ എന്താകും? വളരെ മോശമാവും. ഏ ഇത് ചെയ്യുന്ന ആളുകൾ ഒരാൾ തൊലയാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യില്ലേ, അത് അവരുടെ ആഹിറം തുലക്കുക എന്നല്ലാതെ അവർക്ക് ചില പരീക്ഷണങ്ങളും അവർ കുറേ അടങ്ങാറാവുകയൊക്കെ ചെയ്യേണ്ടാവും. പക്ഷേ അതൊക്കെ ചിലപ്പോൾ അള്ളാഹു അതൊക്കെ തട്ടി മാറ്റിയിട്ട് അവരെ രക്ഷിക്കുകയും ചെയ്യും. നിങ്ങൾ ചെയ്യുന്ന ആളുകളുടെ അവസ്ഥ ചിലപ്പോൾ ജീവൻ പോവാതെ അങ്ങനെ ഒരു ശ്വാസവലി ഇങ്ങനെ കേൾക്കാം. അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ പല രീതികളിലാവും അള്ളാഹു പരീക്ഷിക്കും. ഇവിടുന്ന് ഇത് ചെയ്ത ആളുകൾ ദുനിയാവിൽ നിന്ന് തന്നെ വളരെ കഠിനമായിട്ടുള്ള ശിക്ഷ അനുഭവിച്ചിട്ട് അവർ ഈ മണ്ണിൽ നിന്നും വിട പറയൂ. പിന്നെ മരിച്ചതിന് ശേഷം അള്ളാഹുവിൻ്റെ വക വേറെയും ശിക്ഷ ഉണ്ടാവും. അള്ളാഹു സിഹറിൽ നിന്നൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈ സിഹർ ചെയ്യുന്നവർക്ക് വളരെ എളുപ്പമാണത് ചെയ്യാൻ. അവർക്ക് ചിലപ്പോൾ ഒരു വെറ്റില അടക്കിയും ഇതും മതി. എങ്കിലും അത്തരം കാര്യങ്ങൾ ഈ വീഡിയോ കേൾക്കുന്നവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അള്ളാഹുവിലേക്ക് മടങ്ങി വരികയും ആ ചെയ്ത നിങ്ങൾ ഉപദ്രവിച്ച ആളോട് നിങ്ങൾ പൊരുത്തം ചോദിക്കുകയും ചെയ്യുക ചെയ്യുക.
ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇത് ചെയ്ത ആളുകൾക്ക് അവരുടെ അവസ്ഥ വളരെ വളരെ മോശമാകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ അള്ളാഹു അള്ളാഹുവിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുക. നമ്മളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ ഖുർആനികപരമായിട്ടുള്ള ചികിത്സകളും മറ്റും പണ്ഡിതന്മാരുടെ അടുത്ത് പോവുക, അതിനൊന്നും തെറ്റുള്ള കാര്യമല്ല. പക്ഷേ നമ്മൾ ഇതര മതത്തിൽപ്പെട്ട ആളുകളുടെ അടുത്ത് പോയിട്ട് ഒരു കാര്യങ്ങളും നമ്മൾ നിൽക്കരുത്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൽ എല്ലാത്തിനും പരിഹാരമുണ്ടെന്ന് നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആർക്കും ഈ മാരകമായ സിഹ്റൊന്നും ഏൽക്കാതിരിക്കുമാറാവട്ടെ. അള്ളാഹു കാക്കട്ടെ.